മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം 2025. വിജനമായ ഊടുവഴികൾ തിരക്കേറിയ തെരുവുകൾക്ക് വഴിമാറുന്നു. വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും ജനങ്ങളിൽ നൂറുമേനി പൊലിയളക്കുന്നു. മനസ്സുകളിൽ നിന്നും കാതുകളിലേക്ക് ആഘോഷത്തിന്റെ ആരവം പടരുന്നു. ഇപ്പോഴിതാ വീണ്ടും നിങ്ങളുടെ ഊഴമായി. ഇനി നിങ്ങൾ വിധിക്കുന്നു നിങ്ങളുടെ ഹിതം. ജനപക്ഷം 2025. നഗരസഭയിലെ 1 മുതൽ 43 വാർഡുകളിൽ സിറ്റി ന്യൂസ് നടത്തിയ ഓട്ടപ്രദക്ഷിണത്തിന്റെ നേർക്കാഴ്ചയുമായി ജനപക്ഷം 2025. ആകെയുള്ള 43 വാർഡുകളിൽ 19 വാർഡുകൾ വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പട്ടികജാതി ജനറൽ വിഭാഗത്തിന് 2 വാർഡുകളും പട്ടികജാതി വനിതകൾക്കായി 3 വാർഡുകളും സംവരണം ചെയ്തിട്ടുണ്ട്. 540 പുരുഷ വോട്ടർമാരും 635 സ്ത്രീ വോട്ടർമാരും അടക്കം 1175 വോട്ടർമാരുള്ള 30-ാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റൽ വാർഡ് വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ നിന്നും ചുങ്കം കാരുകുളങ്ങര റോഡിലേക്ക് കടന്ന് കാരുകുളങ്ങര അമ്പലം റോഡ് വഴി പുത്തരിക്കാട്ടിൽ റോഡ് വഴി തെക്കോട്ട് പാടം വഴി പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തിയോട് ചേർന്ന് ചെമ്മണ്ട സിവിൽ സ്റ്റേഷൻ റോഡ് വരെയും കിഴക്ക് ചെമ്മണ്ട സിവിൽ സ്റ്റേഷൻ റോഡിൽ പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തി മുതൽ പടിഞ്ഞാട്ട് വാട്ടർ ടാങ്ക് വഴി ശാന്തിനഗർ അംഗൻവാടി ബൈലൈൻ വഴി Chemmanda civil station road Kattoor bypass road junction വരെയും തെക്ക് കാട്ടൂർ ബൈപ്പാസ് റോഡ് ജംഗ്ഷനിൽ നിന്നും ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡ് വഴി കിട്ടമേനോൻ റോഡ് വരെയും പടിഞ്ഞാറ് കിട്ടമേനോൻ റോഡ് മുതൽ ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിലെ ചുങ്കം കാരുകുളങ്ങര റോഡ് ജംഗ്ഷൻ വരെയുമാണ് അതിർത്തി. LDF സ്ഥാനാർത്ഥിയായി ലിൻസി ബാബു, NDA സ്ഥാനാർത്ഥിയായി ലീന ഗിരീഷ്, UDF സ്ഥാനാർത്ഥിയായി ശ്രീലക്ഷ്മി മനോജ് എന്നിവരാണ് ജനവിധി തേടുന്നത്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരികയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ നമ്മുടെ വാർഡിലെ വികസനത്തിനും ഓരോ അംഗങ്ങളുടെയും കൂടെ അവരുടെ ഏതൊരു ആവശ്യത്തിനും അവരുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കും. നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകളുടെ വികസനം, പിന്നെ നമുക്കറിയാം നമ്മുടെ റോഡുകളിൽ മുഴുവനും പട്ടികളുടെ ഒരുപാട് ശല്യങ്ങളുണ്ട്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. പിന്നെ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാരുകുളങ്ങര അമ്പലത്തിലെ സ്വാമിയുടെ ആറാട്ട് കടവ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബൈപ്പാസ് റോഡിന് നമ്മുടെ ബിന്ദു ടീച്ചർ പണം അനുവദിച്ചിട്ടും അത് വിനിയോഗിക്കാതെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ നമ്മുടെ റോഡിൻ്റെ വികസനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി നമ്മുടെ റോഡ് ഭംഗിയാക്കി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസമുണ്ട്.
25 വർഷത്തിലേറെയായിട്ടുള്ളൂ UDFൻ്റെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇരിഞ്ഞാലക്കുടയ്ക്ക് എന്ത് നേടിയെന്ന് ഇപ്പോഴത്തെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇത് വികസനം ഒട്ടുമില്ലാതെ വികസനം മുരടിപ്പാണ്. കാരണം ധാരാളം ഫണ്ടുകൾ ലാപ്സാക്കി കളഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പോൾ അറിയാമല്ലോ, ഇവിടുത്തെ ITO ബാങ്കായിട്ടുള്ള വിഷയങ്ങൾ അതൊക്കെ ജനങ്ങൾക്ക് നല്ലോണം അത് അവരെ ബാധിച്ചിട്ടുണ്ട്. കാരണം കയ്യിലുള്ള പൈസ ബാങ്കിൽ ഇട്ടിട്ട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ റോഡുകളുടെ വികസനമില്ല, വഴിവിളക്കുകളില്ല, അതെ വ്യക്തമായ ഒരു പ്ലാനിങ് ഇല്ലാതെ നടത്തിപ്പാണ് ഇവിടുത്തെ ഭരണകർത്താക്കൾ ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, ഇപ്പോൾ ഇവിടെ കാരുകുളങ്ങനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഇവിടെ ഒരു കാരുകുളമുണ്ട്. അതിനെ സംരക്ഷിക്കാനായിട്ട് പല മീറ്റിങ്ങുകൾ നമ്മൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഒന്നും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്ക് നടക്കാനുള്ള വഴി പോലും ഇടിഞ്ഞു പോയിട്ട് കുളത്തിലേക്ക് പോയിട്ട് അതിനെതിരെ നമ്മൾ പല വട്ടം ഇവിടുത്തെ കൗൺസിലോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാനിന്ന് പറയാണ്, നമ്മൾ ജയിച്ച് കയറി കഴിഞ്ഞാൽ കേന്ദ്ര ഫണ്ട് ഉണ്ട്, ഒരു അമൃത സരോവർ പദ്ധതി പ്രകാരം ഈ കുളങ്ങളെല്ലാം നമുക്ക് സംരക്ഷിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. അത് വെച്ച് ഇവിടുത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ വാർഡ് നേരിടുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ശാന്തിനഗർ ഏരിയ, അവിടെ നമ്മൾ ഗൃഹസമ്പർക്കത്തിൽ ഇറങ്ങിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് വെള്ളക്കെട്ട് അത് വളരെ രൂക്ഷമാണ്. മഴ പെയ്ത് കഴിഞ്ഞ് ഈ കാനകളൊക്കെ നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. അപ്പോൾ അതിൻ്റെ ഒഴുക്ക് തടയപ്പെട്ടിട്ടുണ്ട്, ആ തോടുകളിലേക്കുള്ള ഒഴുക്ക്, അത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ എത്ര വലിയ വീട് പണിതാലും കാനയിലെ വെള്ളം വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടല്ലേ? അത് വലിയൊരു വിഷയം തന്നെയാണ്. പിന്നെ റോഡുകളൊന്നും ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ഉണ്ടാക്കിയേക്കണത്. ഒക്കെ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റോഡ് തന്നെ ടൈല് വിരിച്ചിട്ടുണ്ട്, ടൈലിൻ്റെ മേലെയാണ് വെള്ളം നിൽക്കുന്നത്. അത് ഈ ഡ്രെയിനേജ് സംവിധാനത്തിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഈ പ്ലാനിങ് ഇല്ലാതെയുള്ള നടത്തിപ്പാണ് ഇതിനെല്ലാം കാരണം. അപ്പം ഇതിന് മറുപടി ഞങ്ങൾക്ക് പറയണമെങ്കിൽ ഇവിടെ ഭരണം മാറണം, ഭരണമാറ്റം തന്നെ വേണം. ഞങ്ങളിവിടെ ഒരു MP-നെ നമ്മൾ 67% വോട്ടോട് കൂടിയിട്ടാണ് ഈ കാരുകുളങ്ങരയിൽ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത് ഈ ബൂത്തിൽ നിന്ന്. പക്ഷെ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നെങ്കിലോ നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. ഇവിടുത്തെ ഭരണ സംവിധാനം മാറിയ മാത്രം ഇവിടെ BJP ഭരണം വരണം. എനിക്കൊരു കൗൺസിലർ എന്നുള്ള നിലയിൽ വന്നാൽ ഇതെല്ലാം എന്നെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും ഓരോ വീട്ടുകളിലും കയറി നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും.
നമുക്ക് മുന്നിൽ ഉള്ള പ്രതിനിധികൾ ചെയ്തു വെച്ച കുറേ വികസന പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിജയിച്ച് വരികയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തത്തോടും സത്യസന്ധതയോടും കൂടി ഏറ്റെടുത്ത് ചെയ്യുമായിരിക്കും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ കല്ലേരി തോട് കരിങ്കൽ കെട്ടി വികസിപ്പിക്കുക. പിന്നെ Irinjalakuda ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റുക. ഇതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. ഒരു ജനപ്രതിനിധിയായിട്ട് വരുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ആണ് നമ്മൾ കൂടുതൽ അതാണല്ലോ പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ അത് എന്താണെന്ന് നമ്മൾ നോക്കി കണ്ടിട്ട് ഇനിയുള്ള ആവശ്യങ്ങൾ ജനങ്ങൾ, നമ്മൾ പുതിയതായിട്ടൊരു ഭരണ സമിതിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ അതിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്തായിരിക്കുമെന്ന് നോക്കിയിട്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ എടുത്ത് ചെയ്യുക. അങ്ങനെയാണ്. കുളങ്ങര ഭാഗത്ത് വർഷങ്ങളായിട്ട് വികസനം ഇല്ലാതെ കിടക്കുന്ന കുളം അത് സംരക്ഷിക്കുക. പിന്നെ ഒരു വയോജന പാർക്ക്, അങ്ങനെ അതൊക്കെ അവിടെ ലക്ഷ്യം വെക്കുന്നുണ്ട്.
607 പുരുഷ വോട്ടർമാരും 695 സ്ത്രീ വോട്ടർമാരുമടക്കം 1302 വോട്ടർമാരുള്ള 35-ാം വാർഡായ സിവിൽ സ്റ്റേഷൻ വാർഡ് പട്ടികജാതി ജനറൽ വിഭാഗത്തിനായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് കാരുകുളങ്ങര ചുങ്കം റോഡിൽ നിന്നും സിവിൽ ലൈൻ വഴി കോർട്ട് റോഡ് വഴി പാടം വഴി കല്ലേരി തോട് പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തി വരെയും, കിഴക്ക് കല്ലേരി തോട് മുതൽ പാടം വഴി ആലുക്കൽ ഔസേ വര പാടം വഴി പന്ത്രണ്ടുപുര റോഡ് വഴി മുനിസിപ്പൽ അതിർത്തി വരെയും, തെക്ക് കാരുകുളങ്ങര അമ്പലം റോഡ് മുതൽ പുത്തരിക്കാട്ടിൽ റോഡ് വഴി തെക്കോട്ട് പാടം വഴി പൊറത്തിശ്ശേരി വില്ലേജ് അതിർത്തിയോട് ചേർന്ന് ചെമ്മണ്ട സിവിൽ സ്റ്റേഷൻ റോഡ് വരെയും സിവിൽ സ്റ്റേഷൻ റോട്ടറി സ്തൂപം വഴി പന്ത്രണ്ടുപുര റോഡ് വരെയും, പടിഞ്ഞാറ് കാരുകുളങ്ങര റോഡ് മുതൽ കാരുകുളങ്ങര കാട്ടൂർ ലിങ്ക് റോഡ് വഴി പുത്തിരിക്കാടൻ റോഡ് വഴി കാരുകുളങ്ങര പുതിയ നടപ്പാത വഴി കാരുകുളങ്ങര അമ്പലം വഴി കാട്ടൂർ റോഡ് വരെയുമാണ് അതിർത്തി. UDF സ്ഥാനാർത്ഥിയായി ബാബു പാലക്കൽ, LDF സ്ഥാനാർത്ഥിയായി MR Lijitha teacher, NDA സ്ഥാനാർത്ഥിയായി സിജി KS എന്നിവരാണ് ജനവിധി തേടുന്നത്.
ഈ വാർഡിനെ കുറിച്ച് നല്ല ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടും അതിൻ്റെ വികസന കാര്യങ്ങൾക്ക് irinjalakuda മുനിസിപ്പൽ തലത്തിൽ തന്നെ മൊത്തം വികസന കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഇച്ഛാശക്തിയോട് കൂടിയിട്ടാണ് ഞാൻ മത്സരരംഗത്ത് വന്നിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന പ്രശ്നമായ കുടിവെള്ള പ്രശ്നം ത്തിന് ഒരു ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാജീവ് ഗാന്ധി സാംസ്കാരിക നിലയം അതിൻ്റെ പദ്ധതി നടപ്പിലാക്കാൻ വൈകുന്നതുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുക. അത് മുനിസിപ്പൽ തലത്തിൽ തന്നെ അതിന് ഒരു എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തി ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു നടപടിയിലേക്ക് എത്തണം. വികസനത്തിന് വിഘാതമായി നിൽക്കുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇനി അതൊരു അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ഒരു സുസ്ഥിരമായ ഭരണം കൊണ്ടുവരാനുള്ള ഉദ്ദേശത്തോടു കൂടിയും അതിൻ്റെ ബാക്കിയായിട്ട് ഈ വാർഡിൽ നല്ല ഒരു എന്തെന്ന് പറയുക സിസ്റ്റം തന്നെ കൊണ്ടുവരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വാട്ടർ ഈ കുടിവെള്ള പ്രശ്നത്തിനും പിന്നെ പല കാരണങ്ങളെ കൊണ്ട് റോഡുകളിൽ ഒരു മോശം അവസ്ഥയൊക്കെ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കും. കഴിഞ്ഞ വർഷക്കാലത്ത് പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത പദ്ധതി ഉണ്ടെങ്കിൽ കൂടിയും പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത കുറേ റോഡുകളുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിക്കും.
പ്രധാനപ്പെട്ട വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിവെള്ള പ്രശ്നമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പിന്നെ ലൈറ്റുകൾ, പിന്നെ മാലിന്യ സംസ്കരണത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ വാർഡിൽ മുഖ്യമായിട്ടും ഒരു ശവസംസ്കാരത്തിനുള്ളൊരു ഇതില്ല, ഇലക്ട്രിസിറ്റിയുടെ ഇല്ല. അപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനൊരു പോംവഴി വേണം. പിന്നെ റോഡുകളും കുണ്ടും കുഴിയായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രതിവിധി നേടാനായിട്ട് എന്തായാലും ഭരണം നമുക്ക് കയ്യിൽ കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതാണ് കൂടുതലായിട്ട് ഈ വാർഡിലുള്ള പ്രശ്നങ്ങൾ. ഒരു ഭരണം ഉണ്ടായിട്ട് 10-25 വർഷമായി ഈ നഗരസഭ ഭരിച്ചിട്ട് ഈ ജനങ്ങൾ ബുദ്ധിമുട്ടല്ലാതെ യാതൊരുവിധ നേട്ടങ്ങളും ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും വേണ്ടിയിട്ടാണ് ഈ പ്രാവശ്യം എന്തായാലും ഇടതുമുന്നണി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. റോഡുകൾക്കായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം ഒരുപാട് പേര് ഇവിടെ റോഡിൽ കുണ്ടും കുഴിയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുന്നുണ്ട് ജനങ്ങൾ. അപ്പോൾ പ്രയോറിറ്റി ഏറ്റവും കൂടുതൽ റോഡിനും കുടിവെള്ളത്തിനായിരിക്കും. ഇവിടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഞങ്ങളുടെ വാർഡിൽ ഒരുപാട് ബുദ്ധിമുട്ട്. 8 ദിവസം 9 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വെള്ളം വരുന്നതും അത് ആ വെള്ളം വരുന്നത് തന്നെ അവർക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അതിനായിരിക്കും കൂടുതലായിട്ട് പ്രയോറിറ്റി കൊടുക്കുന്നത്.
ജനങ്ങൾക്ക് വേണ്ടി. കാരണം 25 വർഷകാലം ഇരിങ്ങാലക്കുട നഗരസഭ ഭരിച്ച് മുടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഭരിച്ചു മുടിച്ച UDF സർക്കാരിനെ അല്ലെങ്കിൽ UDF ഭരണസമിതിയെ ഇരിങ്ങാലക്കുടയുടെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കുക എന്നതാണ് ഞങ്ങൾ BJP ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത, ജനങ്ങളുടെ വാക്ക് കേൾക്കാനും അത് മനസ്സിലാക്കാനും കഴിയാത്ത ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ 25 വർഷകാലം ഇരിങ്ങാലക്കുട നഗരസഭ ഭരിച്ചു. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് വെച്ചാൽ റോഡുകൾ, ഗതാഗത സംവിധാനം താറുമാറായ അവസ്ഥയാണ്. ഒരു സാധാരണക്കാരന് ഒരു ടൂ വീലർ കൊണ്ട് പോലും ഈ റോട്ടിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ റോഡുകളെല്ലാം കുഴിയും കുണ്ടും നിറഞ്ഞ് നിരന്തരം ആളുകൾ വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ട് അത് ഭരണസമിതിയെ ബോധിപ്പിച്ചിട്ട് പോലും ഒരു ഈ പ്രദേശവാസി എന്ന നിലയിൽ പോലും നമ്മൾക്ക് കിട്ടിയത് അവഗണനയാണ്. കാരണം നമ്മുടെ ജനങ്ങളുടെ സ്വരം കേൾക്കാൻ മനസ്സില്ലാത്തൊരു ഭരണസമിതിയാണ് കഴിഞ്ഞ ഏകദേശം ഒരു 25 വർഷകാലം, അതിലൊരു 15 വർഷകാലം നിരന്തരം വനിതകളാണ് ഇരിങ്ങാലക്കുട നഗരസഭ ഭരിച്ചത്. പക്ഷേ വനിതകളുടെ സ്വരം, ഒരു വനിത പോയി ഒരു പരാതിപ്പെട്ടാൽ അത് കേൾക്കാനുള്ള മാനസികാവസ്ഥ പോലും ആ ചെയർപേഴ്സൻ്റെ കസേരയിലിരിക്കുന്ന വ്യക്തിക്കുണ്ടായിരുന്നില്ല. മുൻഗണന കൊടുക്കുന്നതും അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. അടിസ്ഥാന സൗകര്യ വികസനം എന്ന് വെച്ചാൽ ഞങ്ങളുടെ റോഡുകൾ, ഞാൻ ഈ 35 വാർഡിൽ ഞാൻ 2 റൗണ്ട് ഇറങ്ങിയപ്പോഴും കണ്ടത് കഴിഞ്ഞ 5 വർഷകാലം ഇവിടെ ഭരിച്ചിരുന്ന LDFൻ്റെ പ്രതിനിധി അഡ്വക്കേറ്റ് ജിഷ ജോബി ഒന്നും ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് അക്കമിട്ട് നമുക്ക് പറയാവുന്നതാണ്. അത് ഓരോ നിരത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഒരു റോഡിലൂടെ പോലും ടാറിങ് ഇല്ലാത്ത അവസ്ഥ. മുഴുവൻ റോഡുകളും കുണ്ടും കുഴിയാണെന്ന് മാത്രമല്ല, മെറ്റല് മാത്രമാണ് പൊന്തി നിൽക്കുന്നത്. ടാറിൻ്റെ ഒരു അംശം പോലും ഒരു റോട്ടിലില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ പൂർത്തീകരിക്കാതെ ജനങ്ങൾക്ക് 5 വർഷകാലം ഞാൻ നിരന്തരം വാർഡ് സഭകളിൽ ഉന്നയിച്ച വിഷയമാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് വിലയിരുത്തണം, തീർച്ച സമയബന്ധിതമായി പൂർത്തിയാക്കണം. അമൃതം കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി റോഡ് വെട്ടിപ്പൊളിച്ച് ഇരിഞ്ഞാലക്കുട സ്പെഷ്യൽ സബ് ജയിലിൻ്റെ റോഡ് എന്ന് പറഞ്ഞാൽ ഞാൻ താമസിക്കുന്ന റോഡാണ്. 21 വീട്ടുകാരും സബ് ജയിലിലേക്ക് നിരന്തരം ആളുകൾ പോകുന്ന വഴിയിലൂടെ ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. 2 വർഷത്തോളമായി അമൃതം പദ്ധതിക്ക് വേണ്ടി ആ റോഡ് പൊളിച്ചിട്ടിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് പ്രവൃത്തി 4 വാർഡ് സഭകളിൽ നിരന്തരം ഉന്നയിച്ചിട്ടും ഈ പറഞ്ഞ കൗൺസിലർ അത് മാനിച്ചില്ല. തീർച്ചയായും ഞാൻ എന്നെ ഒരു പ്രതിനിധിയായി ഈ ജനം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം ഈ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതി എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസനമാണ്. റോഡുകളെ നല്ല ഹൈടെക് റോഡുകൾ, ഞാൻ പ്രത്യേകം പറയുകയാണ്, ഹൈടെക് റോഡാക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. പല അർഹരായ പല ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കാത്തൊരു സാഹചര്യമായിട്ട് തീർച്ചയായും അവർക്കെല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും പ്രവർത്തിക്കും. പിന്നെ അതുപോലെ തന്നെ ലൈഫിൻ്റെ വീട്, അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. പല വീടുകളും വീഴാറായ വീടുകളാണ്. ആ വീടുകളൊക്കെ തന്നെ പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, അതുപോലെ പട്ടികജാതി, ഞാനൊരു പട്ടികജാതി വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് പട്ടികജാതിക്കാർക്ക് കിട്ടുന്ന ആനുകൂല്യം സമയബന്ധിതമായി ആ വകുപ്പ് നടപ്പിലാക്കുന്നില്ല. അത് അത്യന്തം വേദന ഉണ്ടാക്കിയൊരു സംഭവമാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അവർക്കൊപ്പം നിന്ന് അവർ പറയുന്ന വികസനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നിന്നുകൊണ്ട് അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ സദാ സന്നദ്ധയാണെന്ന്.
595 പുരുഷ വോട്ടർമാരും 649 സ്ത്രീ വോട്ടർമാരുമടക്കം 1244 വോട്ടർമാരുള്ള 33-ാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് വാർഡ് പട്ടികജാതി ജനറൽ വിഭാഗത്തിനായി സംവരണം ചെയ്തിരിക്കുന്നു. വടക്ക് മാപ്രാണം ബ്ലോക്ക് ഓഫീസ് റോഡിൽ പള്ളിക്കാട് റോഡ് മുതൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് വരെയും കിഴക്ക് മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷൻ നന്ദിക്കര മാപ്രാണം റോഡിൽ മാപ്രാണം റേഷൻ കട സെക്കൻഡ് ലിങ്ക് ബൈലൈൻ വഴി കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിൽ കാട്ടുങ്ങച്ചിറ വരെയും തെക്ക് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് മുതൽ ക്രൈസ്റ്റ് വിദ്യാനികേതൻ റോഡ് വഴി പള്ളിക്കാട് റോഡ് മൂല വരെയും പടിഞ്ഞാറ് പള്ളിക്കാട് റോഡ് മുതൽ Mapranam block office Chemmanda Porathissery road വരെയുമാണ് അതിരുകൾ. LDF സ്ഥാനാർത്ഥിയായി PM Nandulal, UDF സ്ഥാനാർത്ഥിയായി ഭാസി PK, NDA സ്ഥാനാർത്ഥിയായി സുരേഷ് MV എന്നിവരാണ് ജനവിധി തേടുന്നത്.
33-ാം വാർഡിലെ വികസനം ഒരു തരത്തിലും എത്തി നോക്കിയിട്ടില്ലാത്തൊരു വാർഡാണ് 33. കഴിഞ്ഞ 5 കൊല്ലം നമുക്ക് ചോദിച്ചറിയാം, നമ്മുടെ മിച്ചഭൂമിയും 4 സെൻറ്റ് കോളനിയും നാട്ടിലെ കുറേ റോഡുകളും ഉൾവഴികളും എല്ലാം വളരെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ ഇതിന് വെള്ളം, കുടിവെള്ള വിഷയം ഇതെല്ലാം മുൻനിർത്തി ആയിരിക്കും എൻ്റെ വർക്കുകൾ നടക്കുന്നത്. നഗരസഭാ ഭരണം പലതരത്തിൽ, കാരണം നമ്മുടെ ഭരണം അറിയാം, അധികം നമുക്ക് കോറമില്ലാത്തൊരു ഭരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാളെ വെച്ചായിരുന്നു നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ശരിക്കു പറഞ്ഞാൽ രണ്ട് കൂട്ടരും കൂടി, അതായത് CPM-ഉം BJP-യും കൂടി ഒന്നായി അവിടെ നിൽക്കും. കാരണം നമ്മൾക്ക് കാര്യമായിട്ട് വികസനമൊന്നും ചെയ്യാൻ പറ്റില്ല. അമൃതം കുടിവെള്ള പദ്ധതിയുടെ വിഷയം കാരണം നമ്മൾക്ക് അവിടെ മെയിൻ റോഡുകൾ പൊളിച്ചിട്ടതിനാൽ നമുക്ക് ചെറിയ റോഡിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ബൈപ്പാസ് പോലുള്ള റോഡുകളിലൂടെയും വണ്ടി വരേണ്ടതായി വന്നു. ആ വേഗം ആ റോഡുകൾ കേടായി, നല്ല മഴയും വന്നു. ഇതാണ് സംഭവം. ആരും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾക്കറിയാൻ പറ്റും, ഞങ്ങൾ വലിയൊരു വികസനം ഞങ്ങൾ 25 കൊല്ലം ഭരിച്ച് നടത്തിയിട്ടുള്ളതാണ്. ചില പോരായ്മകളൊക്കെ ഉണ്ടാവാം, അതൊരു ഭരണമല്ലേ. അതെല്ലാം ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി കരുതി ഞങ്ങൾക്ക് കരുത്ത് ഉറ്റൊരു നേതൃത്വമുണ്ട്. ആ നേതൃത്വം ഞങ്ങൾ നല്ല നിലയിൽ തന്നെ മുനിസിപ്പാലിറ്റി വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഞങ്ങൾ അധികാരത്തിൽ വന്ന് ഇപ്പോഴത്തെ ചെറിയ മാന്ദ്യം തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് ഞങ്ങൾ മാറ്റിയെടുക്കും. കുടിവെള്ളം, അതുപോലെ തന്നെ മറ്റേ ലക്ഷം വീട് കോളനി അവിടെ ചെന്ന് കണ്ടതാണ്. ഇപ്പോഴും നമുക്കറിയാം, ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ട വീടുകൾ അവിടെ ധാരാളമുണ്ട്. അതിനൊക്കെ വേഗം തന്നെ ഒരു പരിഹാരം കണ്ടു, എത്രയും പെട്ടെന്ന്.
നടന്നുകൊണ്ടിരിക്കുന്ന ചെയർപേഴ്സൺമാർ മാറി മാറി വരുന്ന ഇതൊക്കെ നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നഗരത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നിലവിൽ നല്ലൊരു ബസ് സ്റ്റാൻഡ് നവീകരിക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പറയുന്നുണ്ട്. ഇവിടെ ചാത്തൻ മാസ്റ്റർ ഹാളിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ മുന്നേ DYFI എന്നുള്ള നിലയ്ക്ക് അതുപോലെ തന്നെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ. ഇങ്ങനെ കുറേ ഒരുപാട് വർഷങ്ങളായി മുനിസിപ്പാലിറ്റി ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു ഭരണ കൂടമാണ് ഇവിടെ ഇരിങ്ങാലക്കുടയിലുള്ളത്. പക്ഷേ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇരിങ്ങാലക്കുടയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്നത്. തൊട്ടപ്പുറത്തുള്ള LDF ആണെങ്കിൽ ഭരിക്കപ്പെടുന്ന മുരിയാട് പഞ്ചായത്ത്, അങ്ങനെയുള്ള പഞ്ചായത്തുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഏത് രീതിയിലാണ് പോകുന്നതെന്നൊക്കെ നിലവിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതിനൊരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള ശുഭാപ്തി വിശ്വാസം കൊണ്ടൊക്കെയാണ് നമ്മൾ ഇവിടെ വാർഡുമായി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ മത്സരിക്കാൻ തുടങ്ങുന്നത്. ഈ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ റോഡിൻ്റെ വിഷയം തന്നെയാണ്. കാരണം കൂടുതലും അടിയിലൂടെ വെള്ളം വാട്ടറിൻ്റെ പൈപ്പ് ലൈൻ പോകുന്ന ഇടയിൽ പൊട്ടുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അതാണ് നമ്മൾ നിലവിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ വാർഡിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ നമ്മുടെ നിലവിലെ LDFൻ്റെ കൗൺസിലർ സാന്നിധ്യമാണ്. ഇപ്പോൾ അവിടെ MLA fund ഉപയോഗിച്ച് 30 ലക്ഷം രൂപ പാസ്സായി അതിൻ്റെ മറ്റു പണികളും മറ്റു കാര്യങ്ങളൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അതൊന്ന് നിർത്തിവെച്ചിരിക്കുന്ന മഴയുടെ ഒരു കാര്യം കാരണമാണ് ഇവിടെ നടക്കാതെ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൊറത്തിശ്ശേരി മേഖലയിൽ നിന്ന് തന്നെ നമ്മുടെ എല്ലാ വാർഡുകളും എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഞാനൊരു 29 വയസ്സുകാരനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ഇവിടെ കൊണ്ട് പാർട്ടി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പോൾ യുവതകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒട്ടുമിക്ക എല്ലാ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ വാർഡുകളും നോക്കി തന്നെ അറിയാൻ പറ്റും. ഒരു കൂടുതൽ യുവാക്കൾക്കും യുവതികൾക്കും പ്രാധാന്യം കൊടുത്തിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പാർട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും ആദ്യം കൊടുക്കുന്ന റോഡിൻ്റെ ഈ ഇപ്പോൾ നിലവിലുള്ള ഈ ശോചനീയാവസ്ഥ മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ തെരുവ് നായ ശല്യം അതും നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു പരിഹാര മാർഗം ഇപ്പോൾ സംസ്ഥാന.
കരിമണ്ണൂർ ഇഷ്യൂണ്ട്, പിന്നെ സമഗ്ര വികസനം. ഇതിപ്പോൾ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ കാശ് നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ട സഹകാരികളുടെ ആ പണം കണ്ടു കെട്ടുന്നതിന് വേണ്ടി, അത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു നിയമ പോരാട്ടത്തിലാണ് ഞങ്ങൾ BJP സ്ഥാനാർത്ഥി കെ വിനീത്. ഇപ്പോൾ അഡ്വക്കേറ്റ് സർജാസ് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പാവപ്പെട്ട ഇവിടുത്തെ കരിമണ്ണൂർ നിക്ഷേപകരാണ്. ഈ 4 കോടിയുള്ള നിക്ഷേപകർ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ PMLA കോടതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രോസസ്സ് നടന്നു വരുന്നു. അത് നേരിട്ട് അവരുടെ കൈകളിലേക്ക്, കൈകൾ ബാങ്ക് കൂട്ടാക്കിയില്ലെങ്കിൽ അവരുടെ കൈകൾ നേരിട്ട് എത്തിക്കാനായിട്ട് BJP എപ്പോഴും പ്രതിജ്ഞാബദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതി വഴി അടുത്ത ദിവസം സമഗ്ര വികസനം. കഴിഞ്ഞ പ്രാവശ്യം വെച്ചാൽ LDFും UDFും മാറി മാറി ഭരിക്കുകയാണ്. അങ്ങനെ ഭരിക്കുന്നത് തന്നെ കഴിഞ്ഞ ടൈം വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം പങ്കുവെച്ചുകൊണ്ട് LDF UDF ഒന്നിച്ചുള്ള ഭരണമായിരുന്നു. പുറത്തൊരു തല്ലുവിടണമെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കുകയാണെങ്കിലും മുനിസിപ്പാലിറ്റിക്ക് അകത്ത് ഒരു ഒറ്റക്കക്ഷി ഭരണമാണ് നടത്തിയിരുന്നത്. അപ്പോൾ അതിന് ശക്തമായ പ്രതിപക്ഷം എന്ന് പറയുന്നത് സന്തോഷ് ബാബുവിൻ്റെയും ഷാജുട്ടിൻ്റെയും അതുപോലെ തന്നെ ആർച്ച അന്വേഷണ നേതൃത്വം BJP ആണ്. ആ BJP മാത്രമാണ് പ്രതിപക്ഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ BJP municipality പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റ് പ്രോജക്റ്റുകളോട് ഇംപ്ലിമെന്റ് ചെയ്യും. കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി ആ ഓഫർ ഞങ്ങൾ തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി സമഗ്ര വികസനം ഇരിങ്ങാലക്കുട മുഖച്ഛായ മാറ്റുന്ന വിധത്തിൽ ഞങ്ങൾ ചെയ്യും എന്നുള്ള ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോ സ്ഥാനാർത്ഥികളും NDA ഓരോ സ്ഥാനാർത്ഥികളും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പ്രസിഡന്റായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ വാർഡിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുത്തെ റോഡുകളൊക്കെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ലക്ഷം വീട് കോളനി, മുസ്ലിം കുടുംബങ്ങൾ, പ്രായ പൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഒരു ചുമരിൻ്റെ രണ്ട് വശത്ത് ഇപ്പോഴും വീടുകളായിട്ട് കഴിയുന്ന ഒരു ദുഃഖകരമായ അവസ്ഥയാണ്. എത്ര കൊല്ലങ്ങളായി വരും. ഇവിടെ LDF സർക്കാർ വന്ന് UDF സർക്കാർ കേന്ദ്രം ഇവിടെ കേരളത്തിൽ മാറി മാറി വന്നിട്ടുണ്ട്. ഇവിടെ മുനിസിപ്പാലിറ്റി വന്നിട്ടുണ്ട്. ഇവർക്കൊരു ശാശ്വതമായ ഒരു നല്ല ഭവനം കിട്ടിയില്ല. പലർക്കും ഇവിടെ വീടില്ലാത്ത അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും വീട് അത് ഞങ്ങൾ യാഥാർത്ഥ്യത്തിൽ കൊടുക്കും. അതിന് ഉജ്ജ്വല ഇത് വെച്ച് കുടിവെള്ളത്തിന്റെ പദ്ധതി ഞങ്ങൾ കൊടുക്കും. എല്ലാ കേന്ദ്ര പദ്ധതികളും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. എല്ലാ കാര്യങ്ങളും ചെയ്യും. കഴിഞ്ഞ 5 വർഷത്തെ നഗരസഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചോളം 3 ആകെ 60 മാസമാണ്. അത് 20 മാസം ഒരു ചെയർപേഴ്സൺ വന്ന്, അത് കഴിഞ്ഞ് വേറെ ചെയർപേഴ്സൺ, അത് കഴിഞ്ഞ് വേറെ ചെയർപേഴ്സൺ. ഇവിടെ വെച്ചാൽ ഇവർക്ക് വേറെ വേറെ പ്രശ്നമില്ല. ഇവർക്ക് 2 ചെയർമാൻ സ്ഥാനം കിട്ടിയപ്പോൾ അവർ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ സംതൃപ്തിയാണ്. പക്ഷെ ജനങ്ങളിവിടെ ഈ വണ്ടിയിൽ റോട്ടിൽ ഇപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, മറ്റേ അങ്ങനെ നടക്കാൻ പറ്റാത്ത അവസരത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന് മാറ്റം വേണം. പ്രയോറിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിക്കും. ഒരു വാർഡ് വികസന സമിതി രൂപീകരിക്കും. എല്ലാ രാഷ്ട്രീയ കക്ഷി ജാതി മതം കൂടാതെ എല്ലാവരും പങ്കാളികളാക്കി ജനകീയ സമിതി രൂപീകരിക്കും. അതിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മൾ ചെയ്യാം. പ്രകടനപത്രം ഞങ്ങൾ ഇറക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ആ കാര്യങ്ങൾക്ക് ഞങ്ങൾ മുൻഗണന കൊടുത്തിരിക്കും.
639 പുരുഷ വോട്ടർമാരും 742 സ്ത്രീ വോട്ടർമാരും അടക്കം 1381 വോട്ടർമാരുള്ള മൂന്നാം വാർഡായ കരുവന്നൂർ വാർഡ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. വടക്ക് കിഴക്കേ പുഞ്ചപ്പാടം മുതൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് വരെയും, കിഴക്ക് കിഴക്കേ പുഞ്ചപ്പാടം മുതൽ ചിത്രവള്ളി പാടശേഖരം വരെയും, തെക്ക് ചിത്രവള്ളി പാടശേഖരം മുതൽ കൂടാരം ചർച്ച് റോഡ് വഴി ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് വഴി തേലപ്പിള്ളി സെന്റർ കൂടി സ്റ്റേഡിയം റോഡിൽ പുഴയോരം റോഡിലേക്കുള്ള വഴി വരെയും, പടിഞ്ഞാറ് സ്റ്റേഡിയം റോഡിൽ നിന്നും കരുവന്നൂർ പള്ളിയുടെ പുറകുവശത്തു കൂടിയുള്ള പാരിഷ് ഹാൾ റോഡ് വഴി പുത്തൻതോട് കൂടി ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡ് വഴി കൃഷിഭവൻ റോഡ് വരെയുമാണ് അതിരുകൾ. LDF സ്ഥാനാർത്ഥിയായി അൽഫോൺസ തോമസ്, NDA സ്ഥാനാർത്ഥിയായി സന്തോഷ് കൊഞ്ചാത്ത്, UDF സ്ഥാനാർത്ഥിയായി സിജോ ആന്റണിയുമാണ് ജനവിധി തേടുന്നത്.
പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ irinjalakuda നഗരസഭയ്ക്ക് ഒരു മാറ്റം ഏറ്റവും അത്യാവശ്യമാണ്. കാരണം നമുക്കറിയാം, പൊളിഞ്ഞു കിടക്കുന്ന റോഡുകളും അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ പ്രവർത്തന മേഖലകൾ, കാരണം മാറി മാറി വരുന്ന 3 ചെയർപേഴ്സൺമാർ, അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കുറവ് നമ്മുടെ നാടിനെ, ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരണമെന്നാണ് LDF ആഗ്രഹിക്കുന്നത്. ഒരു ഭരണം നല്ല രീതിയിൽ നടത്താനായിട്ട് LDFന് സാധിക്കും. അതിനുള്ളൊരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അതാണ് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്. കഴിഞ്ഞ നഗരസഭ 5 വർഷത്തെ ഭരണമെന്ന് പറയുമ്പോൾ അത് ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഭരണമായിരുന്നു. അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, നമ്മുടെ റോഡുകളുടെ കാര്യം. ഏറ്റവുമായി തന്നെ റോഡുകളുടെ തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് എല്ലാ ഭാഗങ്ങളിലും നമുക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ ഒരുപാട് പേര് ഒരുപാട് കഷ്ടത്തിലൂടെയാണ് പോയിരുന്നത്. മറ്റുള്ള നാടുകളിൽ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പഞ്ചായത്തുകളും എല്ലാം നോക്കുമ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി മാത്രമാണ് ഇത്രയും ശോചനീയമായ അവസ്ഥയിലുള്ള റോഡുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം പോയിരുന്നത്. അത് ജനങ്ങളെ ശരിക്കും ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പ്രയോറിറ്റി പറയുമ്പോൾ നമ്മളിപ്പോൾ കുടിവെള്ളത്തിനെ കുറിച്ചിട്ടാണ് നമുക്കുണ്ടായിരുന്നത്. അതെല്ലാം ഒരുവിധം ഒക്കെ തീർന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ വീട്ടിലേക്കുള്ള വെള്ളം എത്തിക്കാനുള്ള ഒരു സജ്ജീകരണമാണ് നമുക്ക് ഏറ്റവും ആദ്യം ഇവിടെ വേണ്ടത്. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള വീടുകളൊക്കെ മാറ്റം വന്നു. വീടുകളെല്ലാം നമ്മൾ PMAY life പദ്ധതി പ്രകാരം അനുസരിച്ച് എല്ലാ ആധാരമുള്ള വീടുകൾ, സ്ഥലങ്ങളെല്ലാം നല്ല വീടുകളാക്കിയിട്ട് നിർമ്മിക്കൽ കഴിഞ്ഞു. അതുപോലെ തന്നെ കുടിവെള്ളം, അതുപോലെ പെൻഷൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഈ 15 വർഷക്കാലം കൊണ്ട് ഈ വാർഡിൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ വികസനം തന്നെയാണ്. കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ വികസനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും നമ്മൾ പ്രത്യേകിച്ചായിട്ട് പറയണ്ട, ലോകം മുഴുവൻ അംഗീകരിച്ചുള്ള ഒരു വികസനമാണ്. പിന്നെ പ്രത്യേകിച്ച് കരുവന്നൂർ കോപ്പറേറ്റീവ് ഒരു വിഷയം, അത് വലിയൊരു വിഷയം തന്നെയാണ് കരുവന്നൂർ കോപ്പറേറ്റീവ്. എനിക്ക് തോന്നുന്നില്ല LDF ഇവിടെ ഒരു വാർഡിൽ പോലും ഈ irinjalakuda മുനിസിപ്പാലിറ്റി ഒരു വാർഡിലും ജയിക്കാൻ സാധ്യതയില്ല, ജയിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഈ കരുവന്നൂരിലെ പൈസ കൊള്ളയടിച്ച് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ മുന്നിൽ കൂടെ കൊട്ടി ഞങ്ങൾ ജയിച്ചു പോയി എന്ന് പറഞ്ഞാൽ എന്തോ അപഹാസ്യമായിരിക്കും. കേരളം മുഴുവൻ അത് പാട്ടാക്കും, എല്ലാ ജനങ്ങൾക്കും ഇതൊക്കെ അറിയാം. കേരളം മുഴുവൻ പാട്ടാക്കും ഞങ്ങൾ കരുവന്നൂർ പിടിച്ചെടുക്കുന്നു, കട്ടിട്ട് പറ്റിച്ചും തട്ടിച്ചും എടുത്ത പൈസ കൊണ്ട് വീണ്ടും ഞങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ അംഗീകരിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല ജയിക്കാനായിട്ട്. വളരെ മോശമായിരുന്നു വികസനം എന്ന് പറയുമ്പോൾ. നല്ല നല്ല നാളേക്കുള്ള വികസനങ്ങൾ വേണം, അടുത്ത തലമുറയ്ക്കുള്ള വികസനം വേണം. അല്ലാണ്ട് റോഡ് ടാർ ചെയ്തു അതിന് മുന്നിൽ കൂടെ മുകളിൽ കൂടെ വീണ്ടും കുറച്ച് ടാർ കൊണ്ടൊഴിച്ചു, അല്ലെങ്കിൽ ലൈറ്റ് മാറ്റി അതിൻ്റെ കിടക്ക് വന്ന് നിൽക്കലല്ല വികസനം. പോസ്റ്റ് ലൈറ്റ് മാറുമ്പോൾ പോസ്റ്റിന് ഇടയ്ക്ക് വന്ന് നിന്ന് സ്ഥാനാർത്ഥി വന്ന് നിൽക്കുക, അല്ലെങ്കിൽ കൗൺസിലർ വന്ന് നിൽക്കുക, അതല്ല വികസനം വേണ്ടത്. നാളേക്ക് എന്നുള്ള ചിന്തയിൽ വികസനം വേണം, അല്ലേ? ഇപ്പം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് വികസനങ്ങളൊക്കെ നാളെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയുള്ള വികസനങ്ങളാണ്. ഇവിടുത്തെ നാളേക്കുള്ള എന്ത് വികസനമാണ്? പുഴയുടെ കാര്യം നോക്കൂ, അല്ലെങ്കിൽ റോഡിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ഈ റോഡ് പണി നടന്നപ്പോൾ ഈ റോട്ടിൽ കൂടെ തൃശ്ശൂർക്കും കൊടുങ്ങല്ലൂർക്കും പോകാനായിട്ട് ഞാനൊരു വണ്ടി ഓടിക്കുന്ന ഒരാളാണ്, എനിക്കറിയാം അത്ര ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചു എന്നുള്ളത്. ഇതൊന്നും നടന്നിട്ടില്ല വികസനങ്ങൾ. പിന്നെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, നമുക്ക് ഹോസ്പിറ്റലിൽ പോയുള്ള അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പറയാൻ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വരില്ല. ഇന്ന് ഇരിഞ്ഞാലക്കുട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നില്ല. ഇപ്പം നമ്മൾ പത്രങ്ങളും കാര്യങ്ങളൊക്കെ വായിക്കുന്ന എല്ലാ മേഖലയും തകർച്ചയാണ്. തകർച്ച എന്ന് പറഞ്ഞാൽ പിന്നെ ശുചീകരണം ഇല്ല. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ കുടിവെള്ളം ഇപ്പോഴും എത്താത്തതുണ്ട്. ഞാൻ 15 വർഷം എടുത്തപ്പോൾ നമ്മളിവിടെ ഒരു ബോയം കോളനി എന്നൊരു കോളനി ഉണ്ട്, അവിടെ ഇപ്പോഴും പൈപ്പ് വന്നിട്ടുള്ളൂ 15 വർഷം. ഇപ്പോൾ പറയണേ ഞാൻ വന്നില്ലെങ്കിൽ അവിടുത്തെ കൗൺസിലർ പറഞ്ഞു ഞാൻ വന്നില്ലെങ്കിൽ അടുത്ത വട്ടം വെള്ളം വരില്ല കേട്ടോ. 15 കൊല്ലമായി. എന്നിട്ട് ഇപ്പോഴും പറയുന്നതാ എന്നെ ജയിപ്പിക്കണം വെള്ളം കിട്ടണമെങ്കിൽ. പഠിക്കാത്തീക്ക് പൈപ്പ് ഇപ്പോൾ 15 വർഷത്തിന് ശേഷമാണ് പറയുന്നത്. 1-2 വർഷമല്ല, 5 വർഷത്തെ കൗൺസിലല്ല, 3 ടൈം കൗൺസിലായി, 4-ാമത്തെ വട്ടമാണ് ഇരിക്കുന്നത്, 20-ാമത്തെ വർഷമാണ്. അതിന് മുന്നാൾ നിന്നിട്ടുള്ള ആളാണ്. അങ്ങനെ 20-ാമത്തെ വർഷത്തിലുള്ള ആൾ പറയുന്നതാണ് 15 കൊല്ലം. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ നമ്മൾ ക്ലസ്റ്ററായിട്ട് തിരിച്ച്, നമ്മൾ വ്യക്തിപരമായിട്ടൊരു ടാറ് കൊണ്ട് അവിടെ ഒഴിക്കുക അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് ഓട്ടടിക്കുക പരിപാടിയല്ല.
ഇതിപ്പോൾ നമ്മളിവിടെ 15 വർഷമായിട്ട് ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് വികസനമാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കുടിവെള്ള പ്രശ്നം വരുന്നുണ്ട്, പിന്നെ ആ കൂടാരം ഭാഗത്തൊന്നും വെള്ളമില്ലാത്തൊരു സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ കിണർ, അവിടെ ഒരു വറ്റാത്തൊരു കിണറുണ്ട്, അവിടെ നിന്ന് പൈപ്പ് വഴി നമുക്ക് വെള്ളം കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുകയും ചെയ്യും. പിന്നെ അടുത്തത് പറയുകയാണെങ്കിൽ റോഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. റോഡിൻ്റെ നടുക്കിലൊരു പോസ്റ്റ് നിൽക്കുന്ന ഒരു സംഭവം കുറച്ച് ആൾക്കാർ പരാതി പറഞ്ഞു, അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഇത്ര നാളായിട്ട് അത് ചെയ്തിട്ടില്ല. ഓരോ ഭാഗങ്ങളിൽ കിടക്കുമ്പോഴാണ് പരാതികൾ മാത്രം ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മളിപ്പോൾ സ്ഥാനാർത്ഥിയായത് ഓരോ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പിന്നെ മുനിസിപ്പാലിറ്റി കിട്ടുന്ന ആനുകൂല്യങ്ങൾ അത് മുനിസിപ്പാലിറ്റിക്ക് ജനങ്ങൾ വരാതെ അത് നമ്മൾ തന്നെ ചെയ്ത് അത് അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുള്ളൊരു പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരസഭ ഭരണം നമ്മുടെ UDFൻ്റെ ഭരണമാണ്. അത് അടിപൊളി ഭരണം തന്നെയാണ്. അതിനെതിരെ മാറ്റമുള്ള ഒരു മാറ്റമില്ല. അതിന് ഒരു നല്ലൊരു ഭരണമായിട്ട് തന്നെ അത് കണക്കാക്കണം. റോഡിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, സാങ്കേതികമായ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയുടെ തടസ്സം, അങ്ങനെ കുറേ തടസ്സങ്ങൾ കാരണം അത് നീണ്ടുപോയി. എങ്കിൽ പോലും അതൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ നമ്മുടെ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുടിവെള്ള പ്രശ്നമാണ് ഞാൻ ഇപ്പോൾ ഒരുപാട് പേര് പറഞ്ഞത് കുടിവെള്ള പ്രശ്നത്തിൻ്റെ കാര്യം പറഞ്ഞത്. കുടിവെള്ളം ശരിക്കില്ല എന്ന രീതിയിലാണ് പറയുന്നത്. അത് നമ്മൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കും. അത് തീർച്ചയായിട്ടും ശ്രമിക്കുന്നല്ല, അവർക്ക് എത്തിച്ചു കൊടുക്കും, എങ്ങനെയായാലും എത്തിച്ചു കൊടുക്കും.